ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം. വെള്ളിയാഴ്ചയാണ്. ആദ്യം തന്നെ കപ്ലങ്ങ തോരനാണ്. പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടി. കഴിഞ്ഞ ദിവസം കോവയ്ക്കയും മുട്ടയും കൂടെ ചെയ്ത ആ വീഡിയോ നന്നായിട്ട് വൈറലായിരുന്നു കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും, ഷെയർ ചെയ്ത എല്ലാവർക്കും, കണ്ടവെല്ലാവർക്കും. അതുപോലെ തന്നെ മാങ്ങ അച്ചാറ്, കുറച്ച് കപ്പ വേവിച്ചത്, പിന്നെ ചക്ക എരിശ്ശേരിയാണ്, പിന്നെ ചെറിയൊരു വരാൽ ഫ്രൈ. അത്യാവശ്യം ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ വരാൽ. അപ്പം ഇത്രയാണ് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ. നമുക്കിത് പൊതി കെട്ടാം. ഇന്നത്തെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.